അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് ഫാത്തിമ ഫർഷ. നമ്മൾ പ്രവാസികൾ ഒരുക്കുന്ന മാപ്പിളപ്പാട്ട് മത്സരം. എൻ്റെ കോഡ് നമ്പർ 301. രചന ഹംസ നാരോക്കാവ്, സംഗീതം ഹനീഫ മുടിക്കോട്, ആലാപനം അസിൻ വെള്ളില, ഇശൽ തിരിപ്പൂക്കൾ. കത് തൊലബന തകതിമ്മി കിളി വിളി കിളിയൊളി റസൂലുള്ള ബിദിറൊളി വിളി ബദനമേ മഹ്മദിച്ചമേ തങ്കറളിയല്ല ബിദമേ തണുമേ ഇതുമനിതമേ കരമിൽ ഭരമേ സൊഫിയല്ല ചതുർവിധം ഹരബോളി തലമിലും ഹാല് മനസ്സിലും തക തക ബിണ്ട് കണ്ട് കൊണ്ട് ബിണ്ട് മഹിന്ദരെ കണ്ട് ശിരസിലും പക പക അലയൊളി അലി റാസ തിഫിലുമേ നോക്ക് കൈസ ആദരനാസമനൈസ ആദമിലഹ്വാലൈസ. ഊക്കിനാൽ ഹക്ക് വമ്പർ നോക്കി നോർച്ചക്ക് ആക്കവും കാക്ക് നോക്കി നിക്കൂർ പക്ക തകജടു ദിമി ദിമി അധിഗണ തകതിമി താത്തൊരു തത്വമി ഗന്ധര പ്രകൃതം ക്രൂരതയാൽ വികൃതം ആജവിതും വിടുമേ സുഗതം തമ്പുരു സങ്കടം കണ്ടു പിടപ്പെടു അമ്പരം എമ്പിടുമേ അമൃതം ആജവിശേഷണമേ ത്രിമിതം ആജവിശേഷണമേ. കത് തൊലബന തകതിമി കിളി വിളി കിളിയൊളി റസൂലുള്ള ബിദിറൊളി വിളി ബദനമി മഹുമതിച്ചമേ തങ്കറളിയല്ല. നാശവും വിനാശവും അതിശയം കശപിശ ശേഷമാശേഷിച്ച് വിശേഷമേ അതിശയം അരീശമുത്ത് വീശുദേശം ശൈശവക്കുശൽ വിളി പിരിശമോ നാശം വിതച്ച് കരീശനം ഉയർത്തിയേ ഇളകിയുളറി കൊളബ് കളവിലിനളറ് കള കള ചൂളവും പെരുത്തിട്ട അഹങ്കാരം ബിലത്താൽ കലികളും വിധമേ കഥ ചതി പൈതലും വിധമേ കഥ ചതി പൈതലും ഇളകിയുള്ളരി കൊളബ് കളവിലിനളറ് കള കള ചൂളവും പെരുത്തിട്ട അഹങ്കാരം ബിലത്താൽ കലികളും വിധമേ കഥ ചതി പൈതലും വിധമേ കഥ ചതി പൈതലും. കത് തൊലബന തകതിമി കിളി വിളി കിളിയൊളി റസൂലുള്ള ബിദിറൊളി വിളി ബദനമി മഹുമതിച്ചമേ തങ്കറളിയല്ല. തള്ളിയുള്ളം പൊള്ളു കൊള്ളെ പൊള്ളിയുള്ളിൽ വിള്ളല് തങ്കമങ്കിയും ലങ്കി നാളുകൾ തേങ്ങി മങ്ങിയ വിങ്ങല് ഉമ്മമാരില് അങ്ങലാവില് ഉൾന്നലാൽ വിത ചെങ്ങല പിഞ്ചു പൈതം കെഞ്ചി പെങ്ങളും സഞ്ചരിക്കും തേങ്ങല് ഉടലും കുടിലും ഇടിപ്പൊടി പിടിത്തിടുക്കമൊടുക്കലും തവക്കലായി അതിന് വിധമേ സുററ് ഒരു ദുരു കൊടിയ വഞ്ചന മുഅക്കദായ്, കൊടിയ വഞ്ചന മുഅക്കദായ്. കാത്ത് കാത്തതിന്റെ ദൗത്യം മുത്തുനബിക്കിഷ്ടമായി, കാത്തരുളിടാത്ത മാത്തിർ ചേർത്ത സത്യം കഷ്ടമായി. ആക്കമാക്കം ഹക്ക് നീക്കി ഒക്കെ നിൽക്കണ നഷ്ടമായി, ഊക്ക് നോക്ക് പാട്ടിലാക്ക് കേക്കണേ ഇത് ശിഷ്ടമായി. അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൽ കലിമ കൊണ്ടെന്നന്ത്യറസൂൽ തീർത്തതോ, അന്ത്യറസൂൽ തീർത്തതോ. അമ്പവനായുള്ള റബ്ബിൻ, അമ്പവനായുള്ള റബ്ബിൻ രണ്ട് ലോകം നേടുവാൻ രണ്ട് വാക്കിൽ കലിമ കൊണ്ടെന്നന്ത്യറസൂൽ തീർത്തതോ, അന്ത്യറസൂൽ തീർത്തതോ. കത് തലബന തകതിമി കിളി വിളി കിളിയൊളി റസൂലുള്ള ബിദിറൊളി വിളി ബദനമേ മഹുമതിച്ചമേ തങ്കറലിയല്ല ബിദമേ തണുമേ ഇതുമ നിതമേ കരമിൽ ബരമേ സോഫിയല്ല ചതുർവിധം ഹറബോളി തലമിലും ഹല മനസ്സിലും തക തക ബിണ്ട് കണ്ട് കൊണ്ട് ബിണ്ട് മഹിന്ദരെ കണ്ട് ശിരസിലും പക പക അലയൊളി അലി ആസ തിഫിലുമേ നോക്ക് കൈസ ആദര നസുമെ നൈസ ആദമിലഹ്വാലൈസ. അസ്സലാമു അലൈക്കും.